കൊല്ലം ചിന്നക്കടയിൽ വന്നപ്പോഴേക്കും ഒരു അണ്ണനാണെങ്കിൽ മീനൊക്കെ വിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. എന്തൊക്കെ മീനുണ്ട് അണ്ണാ ഒന്ന് പറയോ?
മുരല്, മത്തി, നത്തോലി.
മുരള്, മത്തി, നൊത്തോലി. പിന്നെ അകത്ത് അകത്ത് മുരള്, നൊത്തോലി ഇതൊക്കെയാണ് സംഭവം.
അത് തന്നെ
റേറ്റൊക്കെ എങ്ങനെയാ?
നൂറ് രൂപ.
നൂറ് രൂപ ഒരു കൂറായിട്ടാ? എങ്ങനെ?
ആ, ഒരു കൂറ് നൂറ് രൂപ.
ഒരു കൂറ് നൂറ് രൂപ. അതായത് ഇത്രയും നൊത്തോലി വന്നിട്ട് നൂറ് രൂപ, ഇത്രയും മുരള് വന്നിട്ട് നൂറ് രൂപ. ഇതെന്തായിരുന്നു?
മത്തി.
ആ മത്തി. ആ മത്തി മത്തി കണ്ടിട്ട് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ കൊല്ലം ചിന്നക്കടയിലാണ് അണ്ണായിട്ട് സംഭവം വിൽക്കുന്നത് കേട്ടോ. ഒരു അഞ്ച് മണി വാക്കിനൊക്കെ. ഇത് ഇപ്പോഴത്തെ മീൻ തന്നെയാണോ? ഏത് ഹാർബർ? ഇവിടുന്നാ വാടിന്നാ Neendakara?
നീണ്ട
ആ Neendakara യിൽ നിന്ന് ആക്ച്വലി അണ്ണൻ വാങ്ങിച്ചിട്ടാണെങ്കിൽ ഇവിടെ വന്നിട്ട് സംഭവം സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ബായാണ് ഇവിടെ സംഭവം നിൽപ്പുണ്ട്. മീൻ വാങ്ങിച്ചിട്ട് പുള്ളിക്കാരൻ ക്ലീൻ ചെയ്ത് കൊടുക്കണമെന്നാണ് ഡിമാൻഡ്. പക്ഷേ ക്ലീനിങ് ഒന്നും സംഭവം ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ കൊല്ലം ചിന്നക്കട ബസ് സ്റ്റോപ്പിലാണ് ആക്ച്വലി ഉള്ളത്. ഇതുപോലെ ഇഷ്ടംപോലെ സെയിൽസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും.
ഏതാ വേണ്ടത്?
ഒരു കൂറ് വന്നിട്ട് നൂറ് രൂപയാണ്. മത്തി സംഭവം എന്താ അണ്ണനാണെങ്കിൽ എടുത്ത് കൊടുക്കുന്നുണ്ട്. അമ്പത് രൂപയ്ക്കും സംഭവം കൊടുക്കും. പക്ഷെ ഫ്രഷ് മീനാണ്. ഇപ്പോൾ Neendakara യിൽ നിന്ന് അണ്ണൻ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് സംഭവം സെയിൽ ചെയ്യുന്നത്. പകുതി മീൻ അമ്പത് രൂപ. പക്ഷെ ഇവിടെ നമുക്ക് ക്ലീൻ ചെയ്തൊന്നും വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല, ക്ലീനിങ് ചെയ്യാനൊന്നും പറ്റത്തില്ല സംഭവം. അകത്തൊന്നും ഇഷ്ടമില്ല. അകത്ത് ഞണ്ട് കൊഞ്ചൊക്കെ ഉണ്ടാ? അകത്ത് ഞണ്ട് കിടക്കണ, കൊഞ്ച് കിടക്കണ.
കൊഞ്ചൊന്നുമില്ല, അത് ഓരോ കണവ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ. രണ്ട് മൂന്ന് കണവകളൊക്കെ ഉണ്ട്. നമുക്കത് അല്ലാതെ വേണമെങ്കിൽ സംഭവം ഒന്ന് വാങ്ങിച്ചിട്ടോ അമ്പത് രൂപയ്ക്ക് സംഭവം മീൻ കൊടുക്കും. രണ്ട് മൂന്ന് കണവയും കിടപ്പുണ്ട്, മത്തിയും കിടപ്പുണ്ട്. മത്തിയാണ് കൂടുതലായിട്ടുള്ളത്. നൊത്തോലിയില്ലല്ലേ അതിൻ്റെ അകത്ത്? ഓക്കെ. ഒരു കുത്ത വാങ്ങിച്ചിട്ട് വന്നിട്ട് സംഭവം അണ്ണനാണെങ്കിൽ സെയിൽ ചെയ്യുന്നതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ. അപ്പോൾ കൊല്ലത്ത് ഇതുപോലെ ഇങ്ങനെ ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിലൊക്കെയാണെങ്കിൽ മീനൊക്കെ ഫ്രഷ് മീനൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ വന്നാൽ മതി. അപ്പോൾ ഓക്കെ, ശരി അണ്ണാ. ഓക്കെ.
ഏതാ വേണ്ടത്?
ഒരു കൂറ് വന്നിട്ട് നൂറ് രൂപയാണ്. മത്തി സംഭവം എന്താ അണ്ണനാണെങ്കിൽ എടുത്ത് കൊടുക്കുന്നുണ്ട്. അമ്പത് രൂപയ്ക്കും സംഭവം കൊടുക്കും. പക്ഷെ ഫ്രഷ് മീനാണ്. ഇപ്പോൾ Neendakara യിൽ നിന്ന് അണ്ണൻ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് സംഭവം സെയിൽ ചെയ്യുന്നത്. കിടക്കണ കൊഞ്ച് കിടക്കണ.
കൊഞ്ചൊന്നുമില്ല, അത് ഓരോ കണവ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ. രണ്ട് മൂന്ന് കണവകളൊക്കെ ഉണ്ട്. നമുക്കത് അല്ലാതെ വേണമെങ്കിൽ സംഭവം ഒന്ന് വാങ്ങിച്ചിട്ടോ അമ്പത് രൂപയ്ക്ക് സംഭവം മീൻ കൊടുക്കും.